ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ അത്തപ്പൂക്കളമിട്ടതിനും പാർത്ഥസാരഥിയുടെ ഭഗവത്ധ്വജം പുഷ്പം കൊണ്ട് നിർമ്മിച്ചതിനും ക്ഷേത്ര ഭരണസമിതിയുടെയും സി പി എമ്മിന്റെയും നിർദ്ദേശാനുസരണം സൈനികരടക്കമുള്ള ഇരുപത്തിയേഴ് രാജ്യസ്നേഹികളായ ചെറുപ്പക്കാർക്കെതിരെ കള്ളക്കേസെടുത്ത ശാസ്താംകോട്ട പോലീസിന്റെ കിരാത നടപടിക്കെതിരെ വിവിധ സംഘപരിവാർ സംഘടനകളുടെ നേതൃത്വത്തിലുള്ള വൻപിച്ച പോലീസ് സ്റ്റേഷൻ മാർച്ച്
ഭാരത് മാതാ കി, ഓപ്പറേഷൻ സിന്ദൂർ കി. യോഗത്തിന്റെ സമരാധികാരികളുടെ അധ്യക്ഷ ജില്ലാ പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീ രാജീവ് പ്രസാദ്, കേണൽ ഡിന്നി, ഇന്ന് ഈ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട പ്രവർത്തകർ, ആദ്യമായിട്ട് എന്റെ പ്രിയപ്പെട്ട പ്രവർത്തകർക്ക് എല്ലാവർക്കും മനസ്സു നിറയെ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും നൽകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം കഴിഞ്ഞ ദിവസം മുതുപിലാക്കാട് ക്ഷേത്രത്തിന്റെ മുമ്പിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതിക്കൊണ്ട് ഒരു പൂക്കളമിടാൻ ശ്രമിച്ചപ്പോൾ പോലീസിന്റെ കിരാതമായ ധാർഷ്ട്യത്തിന് മുമ്പിൽ മുട്ടുമടക്കാതെ ധൈര്യത്തോടുകൂടി എന്റെ പ്രിയപ്പെട്ട പ്രവർത്തകർക്ക് മനസ്സ് നിറയെ നന്ദി പറയാനും അഭിനന്ദനങ്ങൾ പറയാനും ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. അതുപോലെ പോലീസുകാർ കേസെടുത്തിരിക്കുന്ന പ്രിയപ്പെട്ട സൈനികർ, ഒരാള് ഇപ്പോൾ സേവനത്തിനുള്ള ഒരു സൈനികൻ, ഒരാള് എക്സ് സർവീസ്മാൻ, പ്രിയപ്പെട്ട അശോകനും പ്രിയപ്പെട്ട ശരത്തും. ചെറിയ അഭിനന്ദനങ്ങളൊന്നും കൊടുത്താൽ മതിയാവില്ല. കാരണം എന്റെ പിന്നിൽ നിൽക്കുന്ന ഈ പോലീസുകാർ, അതിലൊരു പോലീസുകാരനെ കുറിച്ച് ഇവിടെ കുറച്ചു നേരമായി എല്ലാവരും പറയുന്നുണ്ട്. ഇപ്പോൾ മലേഷ്യയിൽ കിടന്ന് കറങ്ങുന്ന ഒരു പോലീസുകാരൻ, ആ പോലീസുകാരന്റെ കയ്യിലിരിക്കുന്ന ലാഠി പോലെയല്ല, ഇൻസാസ് റൈഫിളും എ കെ ഫോർട്ടി സെവനും കൈകാര്യം ചെയ്തിട്ടുള്ള മിടുക്കന്മാരാണ്. എന്റെ പുറകെ ഡിനീജോട് ചോദിച്ചു നോക്കണം, ഇൻസാസ് റൈഫിളും എ കെ ഫോർട്ടി സെവനും കൈകാര്യം ചെയ്ത ഇവരെയാണോ നിങ്ങൾ പേടിപ്പിക്കാൻ നോക്കുന്നത്? അതുകൊണ്ട് ഇവിടുത്തെ പോലീസുകാർക്കും ഒരു പ്രത്യേക നന്ദി പറയാൻ, ആ പ്രത്യേകിച്ചും അറിയിലുണ്ടാക്കുന്ന പോലീസുകാരന് പ്രത്യേകിച്ചും നന്ദി പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ കാരണം ഇന്ന് കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരിന്റെ പോലീസിന് ഉള്ളിലുള്ള കാക്കിക്കുള്ളിലുള്ള കമ്മ്യൂണിസ്റ്റുകാരനെ, കാക്കിക്കുള്ളിലുള്ള ദേശവിരുദ്ധനെ ഇന്ന് ലോകം മുഴുവൻ അറിയുന്നത് നിങ്ങൾ കാരണമാണ്. അതേ നിങ്ങൾക്ക് നന്ദി പറയുന്നു. ഇപ്പൊ ഞാൻ രാവിലെ വരുന്ന വഴിക്ക് ദേശീയ മാധ്യമങ്ങളുടെ എല്ലാം തുരുതുരെ ഫോൺ വിളിയായിരുന്നു. കാരണം ഇന്നത് ദേശീയ ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുകയാണ് വിഷയം. ഇന്നലെ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇവിടെ വന്നു. ഇന്ന് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ യുവമോർച്ചയുടെ പൂക്കളം ഇട്ടുകൊണ്ടിന്ന് യുവമോർച്ച പ്രതിഷേധിക്കുകയാണ്. വരുന്ന ദിവസങ്ങളിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിരവധി പ്രക്ഷോഭങ്ങളുമായി ഞങ്ങൾ നിങ്ങളെ വെറുതെ വിടാൻ പോകുന്നില്ല കേരളത്തിലെ പോലീസ് എന്നുകൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. വേണമെന്നുണ്ടെങ്കിൽ വരുന്ന പാർലമെന്റ് സെഷനിൽ ഈ കേരള പോലീസിനെതിരെ പാർലമെന്റിൽ തന്നെ ഞങ്ങൾ വിഷയം ഉന്നയിച്ചുകൊണ്ട് ഇത് ദേശീയ ചർച്ചയായി മാറും. യാതൊരു സംശയവും വേണ്ട. ഇന്ന് കേരളത്തിലെ പോലീസിന്റെ പ്രശ്നം എന്താണെന്നറിയാമോ? കേരളത്തിന്റെ പോലീസിന്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കുള്ള ഉത്തരവ് വരുന്നത് ഇപ്പോൾ ഡി ജി പി എമാന്റെ ഓഫീസിൽ നിന്നോ എസ് പിയുടെ ഓഫീസിൽ നിന്നോ അല്ല. ഇവർക്കുള്ള ഉത്തരവ് വരുന്നത് എ കെ ജി സെന്ററിൽ നിന്നാണ്. ഇന്ന് കേരളത്തിലെ പോലീസുകാർക്കുള്ള ഉത്തരവ് വരുന്നത് നേരത്തെ പറഞ്ഞതുപോലുള്ള അശോകനെ പോലുള്ള ആളുകളുടെ വീട്ടിൽ നിന്നാണ്. അതുകൊണ്ട് നമ്മൾ കേട്ടിട്ടില്ലേ, കുനിയാൻ പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടിലിഴഞ്ഞു വരും. ഇന്ന് കേരള പോലീസിന്റെ ശാസ്താംകോട്ട പോലീസിന്റെയും അവസ്ഥ അതാണ്. കുനിയാൻ പറഞ്ഞപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ മുമ്പിൽ മുട്ടിലിഴഞ്ഞു വന്ന് നിൽക്കുന്ന അവസ്ഥയാണ് ഇന്ന് ഇവിടുത്തെ പോലീസുകാരുടെ. ഇപ്പൊ ഒരു പാട്ട് ഭയങ്കര ഫേമസ് ആണ്, വൈറലായിട്ട് ഓടുന്നുണ്ട്, ഇത് ഏത് മൂഡ് എന്ന്. നമുക്കിത് ഓപ്പറേഷൻ സിന്ദൂർ മൂഡാണെങ്കിൽ അവർക്കിപ്പോൾ മുട്ടിലിഴയുന്ന മൂഡാണ് കേരള പോലീസിനും ശാസ്താംകോട്ട പോലീസിനും. അതുകൊണ്ട് എനിക്ക് അവരോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ ആരെയാണ് പേടിപ്പിക്കാൻ ശ്രമിക്കുന്നത്? ആരെയാണ് പേടിപ്പിക്കാൻ ശ്രമിക്കുന്നത്? ശബരിമല പ്രക്ഷോഭ സമയത്ത് ഈ കൂട്ടത്തിൽ നിൽക്കുന്ന നിരവധി പ്രവർത്തകർക്കെതിരെ നിങ്ങൾ നൂറുകണക്കിന് കേസെടുത്തില്ലേ? അന്ന് ഞങ്ങൾ ഭയന്നിട്ടില്ല. ഈ സൈനികർക്കെതിരെ നിങ്ങൾ കേസെടുത്തല്ലോ. ഈ സൈനികർ നേരത്തെ ഇവിടെ പറഞ്ഞു, ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് പാകിസ്ഥാന്റെ അതിർത്തി കടന്ന് പാകിസ്ഥാൻ നെഞ്ചത്ത് പോയി മറുപടി കൊടുത്തിട്ട് വന്നപ്പോ സൈനികരാണ്. അവർക്കെതിരെ കേസെടുത്തിട്ടാണ് നിങ്ങൾ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഇവിടുത്തെ പോലീസുകാരോട് എനിക്ക് പറയാനുള്ളത്, എ കെ ജി സെന്ററിൽ നിന്ന് വരുന്ന തിട്ടൂരവുമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരെ, ഇവിടുത്തെ ദേശഭക്തരെ, ഇവിടുത്തെ സൈനികരെ നിങ്ങൾ ചോദ്യം ചെയ്യാൻ വരരുത്. നിങ്ങൾ ഇവിടുത്തെ ആ പോലീസുകാരൻ അത്തപ്പൂക്കളം ഇട്ടുകൊണ്ടിരുന്നപ്പോൾ പ്രിയപ്പെട്ട അശോകനോട് പറഞ്ഞത്, നീയൊക്കെ അത്തപ്പൂക്കളം ഇട്, നിനക്കെതിരെ കലാപത്തിന് കേസെടുക്കുമെന്ന് പറഞ്ഞതിന്റെ തെളിവ് ഞങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾ മാത്രമല്ല ഇവിടുത്തെ നിയമം തീരുമാനിക്കുന്നത്, നിങ്ങൾക്ക് മുകളിൽ കോടതി എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. ആ കോടതിയിൽ ഞങ്ങൾ പോകും, എന്നിട്ട് നിങ്ങളുടെ മുഖത്ത് വലിച്ചെറിയും ആ കോടതിയുടെ ഉത്തരവ്. വരാൻ പോകുന്ന ദിവസങ്ങളിൽ നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് കലാപവുമായിട്ട്, കലാപത്തിനെതിരെ കേസുമായിട്ട് വന്നതെന്ന് ഞങ്ങൾ കോടതിയിൽ നിങ്ങളോട് ചോദ്യം ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ട കേരളത്തിലെ പോലീസുകാരോട് എനിക്ക് പറയാനുള്ളത്, ഈ പിണറായി വിജയൻ സർക്കാരിന്റെ ധാർഷ്ട്യത്തിൽ, ഈ പിണറായി വിജയൻ സർക്കാർ നിങ്ങളോടൊപ്പമുണ്ട് എന്നുള്ള ധൈര്യത്തിൽ നിങ്ങൾ ഈ കാണിക്കുന്ന തെമ്മാടിത്തരം അധിക നാളൊന്നും നീളാൻ പോകുന്നില്ല. അധികം നാളൊന്നും നിങ്ങളുടെ തെമ്മാടിത്തരവുമായിട്ട് നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കില്ല. ഇന്ന് കേരളം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു പോലീസ് സ്റ്റേഷൻ, ജനമൈത്രി പോലീസ് എന്നൊക്കെയാണ് വിളിക്കുന്നത്, പക്ഷെ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു സാധാരണക്കാരന് ഒരു ധൈര്യത്തോടു കൂടി കടന്നു ചെല്ലാൻ പേടിയാണെന്ന്, അത്രയേറെ ഭീകരമായ അവസ്ഥയാണെന്ന് ഓരോ പോലീസ് സ്റ്റേഷനിലും. അതുകൊണ്ട് പ്രിയപ്പെട്ട പോലീസുകാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കാണിച്ച ഈ തെമ്മാടിത്തരത്തിന് ഭാരതീയ ജനതാ പാർട്ടി കൃത്യമായ മറുപടി പറയും. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് ഞങ്ങളുടെ ചങ്കിലാണ് ഞങ്ങൾ എഴുതിയിരിക്കുന്നത്. അതിനെ മായ്ക്കാനും നിങ്ങൾക്ക് സാധ്യമല്ല. നിങ്ങൾ ഞങ്ങളുടെ അത്തപ്പൂക്കളം മായ്ക്കാൻ ശ്രമിച്ചല്ലോ. ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഞങ്ങൾ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതി അത്തപ്പൂക്കളവുമായി വരും. ഞങ്ങളുടെ ചങ്കിലാണ് എഴുതിയിരിക്കുന്നത് ഓപ്പറേഷൻ സിന്ദൂർ എന്ന്. അത് നിങ്ങൾ എത്രത്തോളം വായിക്കാൻ ശ്രമിച്ചാലും നടക്കില്ല. നിങ്ങളോടൊപ്പമുള്ള കോൺഗ്രസ്സുകാർ, നമുക്കറിയാം, ഇന്ന് കേരളത്തിലെ കേരള പോലീസ് അനുവാദം വായിക്കുന്നത്, തിട്ടൂരം വായിക്കുന്നത് എ കെ ജി സെന്ററിലാണെങ്കിൽ ഈ ഇന്ത്യ മുന്നിലുള്ള കോൺഗ്രസ് എവിടെ നിന്നാണ് വായിക്കുന്നത് നമുക്കറിയാം. ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്ത് രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കന്മാർ അവർക്ക് ഓർഡർ കൊടുത്തിരുന്നത് അങ്ങ് പാകിസ്ഥാനിൽ ഇരിക്കുന്നവരാണ് ഓർഡർ കൊടുത്തിരിക്കുന്നത്. ഇന്ന് ഇവിടെ നിൽക്കുന്ന എസ് ഐ, നേരത്തെ പറഞ്ഞ എസ് ഐ, ആ എസ് ഐക്ക് പോലും ഓർഡർ ലഭിക്കുന്നത് അങ്ങ് പാകിസ്ഥാനിൽ നിന്നാണോ എന്ന് കൂടി ഒരു സംശയമില്ലാതെ നമുക്ക് ചിന്തിക്കാൻ സാധിക്കേണ്ടി വരും. കാരണം ആർക്കാണ് ഒരു രാഷ്ട്രത്തെ സ്നേഹിക്കുന്ന, ദേശഭക്തിയുള്ള, ദേശത്തോടും രാഷ്ട്രത്തോടും സ്നേഹമുള്ള ആർക്കാണ് ഓപ്പറേഷൻ സിന്ദൂർ മായ്ക്കാൻ സാധിക്കുക? അത് രാഷ്ട്രവിരുദ്ധരായിട്ടുള്ള, ദേശവിരുദ്ധരായിട്ടുള്ള, രാഷ്ട്രത്തിനെതിരായിട്ടുള്ള വ്യക്തികൾക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അസന്നിഗ്ധമായി പറയാൻ സാധിക്കും, ഇവിടെ ഇതിന് ഉത്തരവിടാൻ ശ്രമിച്ച, അല്ലെങ്കിൽ ഇവിടെ കലാപത്തിന് കേസെടുക്കാൻ ശ്രമിച്ച ആ പോലീസുകാരൻ രാഷ്ട്രദ്രോഹിയാണ് എന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. അയാളെ ഈ സമൂഹം ഒറ്റപ്പെടുത്തും, അയാളെ ഈ സമൂഹം ഒറ്റപ്പെടുത്തും. വരുന്ന ദിവസങ്ങൾ അയാൾക്കുള്ള കാളരാത്രികളായി മാറും. അത് അദ്ദേഹം കാണേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അദ്ദേഹം മലേഷ്യയിൽ നിന്ന് തിരിച്ചു വരാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. എത്രയും വേഗം അദ്ദേഹം മലേഷ്യയിൽ തിരിച്ചു വരട്ടെ. അദ്ദേഹത്തിനുള്ള മറുപടി ഇതിലും ശക്തമായി ഞങ്ങൾ ഇനിയും നൽകും. അതുകൊണ്ട് ആരെയും പേടിപ്പിക്കാൻ നിങ്ങൾ നോക്കണ്ട. ഓപ്പറേഷൻ സിന്ദൂർ ഇവിടെ തന്നെ ഉണ്ടാവും. വരും നാളുകളിൽ ഇതിലും വലിയ ഓപ്പറേഷൻ സിന്ദൂർ നരേന്ദ്രമോദി നടത്തുകയും ചെയ്യും, ഞങ്ങൾ പൂക്കളം ഇടുകയും ചെയ്യും. ആർക്കും യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് ഇനി കേസിന്റെ കാര്യമൊക്കെ ഭാരതീയ ജനതാ പാർട്ടി നോക്കും. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ഭാരതീയ ജനതാ പാർട്ടി ചെയ്ത് കാണിക്കുന്ന പാർട്ടിയാണ്. ഞങ്ങൾ നേരത്തെ എന്തൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം ചെയ്തിട്ടുള്ള പാർട്ടിയാണ്. ഇനിയും ഞങ്ങൾ ചെയ്ത് കാണിക്കും. അതുകൊണ്ട് ഞങ്ങളെ ഭയപ്പെടുത്താൻ ശ്രമിക്കേണ്ട. പോലീസുകാരോടും ഇവിടുത്തെ ഇടതുപക്ഷക്കാരോടും ഈ പോലീസുകാർക്ക് ഓർഡർ ഇടുന്ന ഈ അമ്പല കമ്മിറ്റിയിൽ കയറി പറ്റിയിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരോടും കോൺഗ്രസുകാരോടും പറയാനുള്ളത്, ഇനി നിങ്ങളുടെ ഈ നെകളിപ്പ്, ഈ വിളയാട്ടം അധികകാലം വൈകുധികകാലം നീണ്ടുപോവില്ല. വരാൻ പോകുന്ന നാളുകളിൽ കേരളത്തിലെ ജനങ്ങൾ നിങ്ങൾക്ക് മറുപടി പറയും. കേരളത്തില് ഇത്രയും വൃത്തികെട്ട ഒരു സർക്കാർ ഇന്ന് കേരളത്തിലില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് പിണറായി വിജയൻ സർക്കാരിന്റെ അവസാന നാളുകളാണ്, എഴുതി വെച്ചുള്ളൂ. പിണറായി വിജയൻ സർക്കാരിന്റെ അവസാന നാളുകളാണ്. അതുകൊണ്ട് ആ പിണറായി വിജയൻ സർക്കാരിന്റെ ധാർഷ്ട്യത്തിന്റെ ഊക്ക് കൊണ്ടുകൊണ്ട് ഓരോ പോലീസുകാരും ഇനി ഒരു ബി ജെ പിക്കാരന് നേരെ കേസുമായി വരാൻ ഇനി ഒരു അവസരം ഞങ്ങൾ തരില്ല. അതുപോലുള്ളൊരു കൃത്യമായ ശക്തമായ മറുപടിയായിരിക്കും ഞങ്ങൾ കോടതിയിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങിത്തരാൻ പോകുന്നത്. അതുകൊണ്ട് ഇന്ന് ഈ കണ്ടത്, ഇന്നലെ ശ്രീ സുരേഷ് ഗോപിജി വന്നത്, ഇതൊരു ട്രെയിലർ മാത്രമാണ്. ഇതൊരു ട്രെയിലറാണ്, തുടക്കമാണ്. വരാൻ പോകുന്ന മുഴുവൻ പടം ഇനി ഇവിടുത്തെ കേരളത്തിലെ പോലീസുകാരെ ഞങ്ങൾ കാണിക്കും.